അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി,
Gold bath.
അപ്പൊ നമ്മളിന്ന് എല്ലാവരും കൂടിയിട്ട് ബീച്ചിലൊക്കെ പോയിട്ട് കോൾഡ് ബാത്ത് ചെയ്യാന്ന് വിചാരിച്ചു.
Cold bath ഞാൻ
കോൾഡ് ബാത്ത് വെച്ചാൽ തണുത്ത വെള്ളത്തിൽ, പക്ഷേ സാധാ വെള്ളത്തിൽ ഐസൊക്കെ ഇട്ടിട്ട് പെരുങ്കുളി. റസലൊക്കെ കണ്ടുവരി, റസലൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ ടീമുകൾ കേട്ടോ. എന്താ വെച്ചാൽ നേരെ വിളിച്ച് ബീച്ചിക്ക് പരിപാടി ഉണ്ട് പറഞ്ഞ് വിളിച്ചേക്ക് നേരെ പോയിട്ട് കല്യാണ കോസ്റ്റ്യൂമിൽ ഷൂ ഒക്കെ ഇട്ടിട്ട് നേരെ സെറ്റാണ്. ഇത് ഇത് ആ ഇത് ഇത് ഇതിപ്പോ മാറ്റിയത് കണ്ടാ, ഷൂ ആണ് ചെരുപ്പാന്ന് പറഞ്ഞാൽ ഷോക്സ് ഒക്കെ. ആ ഇത് മറ്റേ ട്രെൻഡ്. പക്ഷെ അവനെ വണ്ടിയിലെല്ലാരും കയറ്റിക്കോട്ടാ. ഓ സെറ്റായി സെറ്റായി. അടുത്ത ഉമ്മാക്ക് വൻ ടെൻഷൻ, ഉമ്മാടെ വണ്ടിയിലെ സീനില്ല, വണ്ടി നമ്മൾ സേഫായി എത്തിക്കും, don't worry. ഇനിയിപ്പോ ഇതില് ഇതിലാരും കയറൂലല്ലോ ബാക്കില്?
അതിന്റെ ഉള്ളിൽ ഒരുത്തനെ കയറ്റാ. ഇങ്ങോട്ട് വാ.
വിജയ കയറണം അതിൻ്റെ ഉള്ളിൽ.
ഒരുത്തനും കൂടി കയറ്റാ.
എടാ എനിക്ക് ശ്വാസം കിട്ടൂല. ആ രണ്ടാളെയും കൂടി പറ്റി ശരിയാവില്ല.
അടിച്ചോ അടിച്ചോ അടിച്ചോ.
വേണ്ട വേണ്ട വേണ്ട, പണിയാക്കല്ലേ. അവിടെ എത്തുമ്പത്തിന് ആള് വടിയാവും. ഇറങ്ങി. അപ്പോൾ ഇപ്പൊ ഇന്നലെ പോയി നാട്ടിക്ക്, നാട്ടിക്കല്ല ദുബായിക്ക്. അപ്പോൾ ഉപ്പ പോണ വ്ളോഗും കാര്യങ്ങളൊക്കെ മിജുബായിൻ്റെ യൂട്യൂബ് വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ ബാക്കി ബീച്ച് വെച്ച് കാണാം. അതല്ല കേട്ടോ പരിപാടി. ഒന്ന് എടുത്തപ്പോൾ അതിൻ്റെ ഇത് മനസ്സിലായി. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചു.
ഇനി മെല്ലെ ചിരി.
ആ ഇത് വിചാരിക്കുന്ന പോലെ കേട്ടോ, ഭയങ്കര ഭയങ്കര പണിയുണ്ട്.
അടക്ക് ഇജ്ജ് വെക്ക് ഫസ്റ്റ്.
വെയിറ്റ് ഉണ്ടാന്നോ? ഇവന്ന് പിടിച്ചു നോക്കി. അപ്പോൾ ഐസൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അടുത്ത നേരെ ബീച്ചിക്ക്, നമ്മളെ പ്രൈവറ്റ് ബീച്ച്, വെളിയങ്കോട്ടത്തെ പ്രൈവറ്റ് ബീച്ച്. പ്രൈവറ്റ് ബീച്ച് വെച്ചാൽ അവിടെ നാട്ടുകാർ മാത്രമേ ഉള്ളൂ മെയിനായിട്ട്, പുറത്തുനിന്ന് ആരും ആർക്കും അറിയില്ല അധികം ഈ ഭാഗം.
ഏതാണ് രണ്ട് മക്കൾ ഡാൻസ് കളിക്കണേ?
നമ്മളെ കമാൻ കാണിച്ചു കൊടുത്ത് ഏയ് ഏത് മൂട്
അതിലാണ് ഫോണിൽ നോക്കണേ.
ഇപ്പോൾ സാധനങ്ങൾ ഇറക്കാൻ ടൈമായി ടൈമായി, ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി.
സാണക്ക് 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 സാണക്ക്.
ഏറ്റവും ടാസ്കുള്ള പണിയാണ്. പക്ഷേ ഏറ്റവും ഇതാണ് ടാസ്ക്.
ഇത് പിടിച്ചോ, ഇതൊരാൾ പിടിച്ചോ.
ഇത് കുട്ടികളെ ഏൽപ്പിക്കണ്ട.
തൊട്ടോക്ക് നല്ല തണുപ്പുണ്ട്.
ഇതണ്ട, ഇത് ഐസ് പൊട്ടിക്കാനുള്ളത്.
അത് ഐസ് പൊട്ടിക്കാ.
ഇതാ ജീ പിടിച്ചോ.
അതോ സോറി,
ഐസും പൊട്ടിക്കാം, അലമ്പാക്കിയ തലയും പൊട്ടിക്കാം.
ആ ഒന്നും മനസ്സിലായില്ല.
അത് കണ്ടില്ല, അത് കണ്ടില്ലേ, സാധനം കാണ്, അത് കാണിച്ചു കൊടുക്കുക, അപ്പൊ മനസ്സിലാവും എനിക്ക്. ആ
ചോരക്കളിയുന ചായം പുരണ തീരം പരിവിടെ നെഞ്ചാണ് ഈ കുലകാസിണ്ടാവാ.
അടുത്ത കൂടി പിടിക്കണല്ലോ, അതാരെ പിടിക്കാ? എല്ലാ കരുത്തന്മാര് മൊത്തം ഫോണിലേ.
അവരെ പോരാ അവരെ പോരാ.
വാ നമുക്ക് ആദ്യം ആദ്യം ഇതുകൊണ്ടിടാം.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിതാ നടന്നു പോവുകയാണ്.
ഓ
ഓ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഐസ്
ഐസ് വീണല്ല, കൈ ഒടിഞ്ഞ്.
അത് തൊട്ടൊക്കെ പോയിട്ട് വേണ്ട, തൊട്ടൊക്കെ വേണില്ലേ?
വിചാരിക്കാൻ പോലെ കേട്ടോ, ഭയങ്കര. അടുത്ത ബാച്ച് അടുത്ത ബാച്ച് അടുത്ത ബാച്ച്.
വാ നടക്ക് നടക്ക് നടക്ക്. അവർക്ക് അവിടെ ഇട്ടിക്കാം. അല്ല വല്ലതുമല്ല.
ഏയ് മക്കൾസ്,
യോ യോ പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ ആ പോട്ടെ പോട്ടെ.
പോട്ടെ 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 പോട്ടെ.
അയ്യോ അല്ലാ, വൺ ഡൗൺ.
പിടിച്ചിന്റെ
അപ്പോ ജുനൈദിന്റെ ബുദ്ധിപരമായ നീക്കം, കടലിന് നടുവില് കുഴിയുത്ത, വെള്ളം തീരെ ഫില്ലാവില്ല വിചാരിച്ചിട്ട്.
പൊട്ട നീക്കം. കടലെവിടെ?
അതൊന്ന് കാണിച്ചു കൊടുത്തേ.
നമ്മളവിടെ
കടൽ നമ്മളെ ഫ്രണ്ടിലുണ്ടെങ്കിൽ കടൽ എവിടെ?
അത് നടുവിലല്ലേ നമ്മള്
നമ്മളവിടെ. എന്താ ഇവിടെ വെള്ളം നിറയണണ്ടാ? മിജു പോയിട്ടേ. ആ എനിക്ക് കല്ലൊന്നുമില്ലല്ലേ?
ഒന്നണേ
തോന്നണതേ വെച്ച് നോക്കട്ടെ.
ജസ്റ്റ് ഒന്ന് ഇറങ്ങി മതി.
ഇത് മതിയില്ലേ? ആ സെറ്റ്. ഇത് പിടിച്ചെന്ന് പിടിച്ചെന്ന് വേഗം പിടിച്ചേക്ക് പിടിച്ചേക്ക് പിടിച്ചേക്ക്.
പിടിച്ച്
ഞാൻ കല്ലെടുത്തിട്ട് വരാം. സുഹൃത്തുക്കളെ, ഇത് സീനാവും. ആ സെറ്റ് സെറ്റ്. ഇനി വെള്ളം നിറക്കാം.
കൈക്കോട്ടവിടെ കൈക്കോട്ടവിടെ
ഇത്ര മതി ഇത്ര മതി. ബക്കറ്റ് ബക്കറ്റ്. നമ്മൾ ബീച്ച് വെള്ളത്തിൽ കുളിക്കാൻ പോണേ.
നമ്മളത് ശരിയാ.
അപ്പോൾ വെള്ള പദ്ധതി പെട്ടെന്നാക്കാൻ വേണ്ടിയിട്ട് ലൈൻ ക്യൂ. പണ്ടത്തെ ഒരു വേണ്ട വേണ്ട വേണ്ട, ഈ ഓപ്ഷൻ വേണ്ട, നടുവിലുള്ള ഓപ്ഷൻ വേണ്ട. ആ ഒഴിച്ചേ. ദാ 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 പോട്ടെ പോട്ടെ. യല്ല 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 യല്ല.
ഞാൻ എന്ത് തുണിയാ വെട്ടത്?
പാസേക്ക് പാസേക്ക്. ഐ പിള്ളയോ? എടാ ഒക്കെ പുറത്തേക്ക് വെച്ച്.
ആ
പല്ലിയോ?
കല്ലി.
കല്ലില്ലേ? ആ കല്ല് നേരത്തിട്ടാണ് ഞാൻ വിചാരിച്ചു പല്ലിയോ ബീച്ചിന്നോ. അപ്പൊ എന്താ വെച്ചാല് ഒരു ടീം വെള്ളം നിറക്കാൻ ഏറ്റെടുത്ത് നമ്മൾ ഐസും തൊട്ടി പിടിച്ചടാ.
Ready, one two three start.
ടാ തണ്ടടേ.
Ice ice ice.
Ice ice പാലൈസ്
പാലൈസ് പാലൈസ്
കൊണ്ട് വിറ്റാലോ?
ടേസ്റ്റ് നോക്കി.
പൊട്ടിക്കട്ടെ. ധീവര.
പൊട്ടി പൊട്ടി സൈഡ് സൈഡ് ഒരു മിനിറ്റ്. ആ
അടിച്ചു അടിച്ചു അടിച്ചു.
നിക്ക് നിക്ക് നിക്ക്.
നല്ല ഐസ്.
അതാക്കിയോ? അത് പൊടിഞ്ഞു പൊട്ടിക്കണ്ടേ?
ഞാൻ അടിച്ചു അടിച്ചു അടിച്ചു.
ആയിക്കോട്ടെ ആയിക്കോട്ടോ, നോക്കട്ടെ. ആയിക്കോട്ടോ,
തണുപ്പുണ്ടോ?
പൊട്ടിക്ക് പൊട്ടിക്ക്.
മൂലത്ത് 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 ഇവിടെ എത്തിട്ട് ഒരു ഐസ് കൊണ്ടുപോയിട്ട്
കഴുകിട്ടിട്ടോ, അല്ലെങ്കിൽ മണലിൽ കുളിക്കേണ്ടി വരും.
ഓക്കെ അത് മതി. അടുത്ത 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 മിജു മാറ് മാറ്.
ആ ആ പൊള്ളിക്കും.
പോരാളി
കാണിച്ചു കൊടുത്തേ. ഓ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ കണ്ടോക്കി. മൈക്കഞ്ഞോ? കഴുക്ക് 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 കഴുക്ക്.
കഴുകി കഴുകി.
എല്ലാവർക്കും ഓരോ അടി വെച്ചിട്ട്
മാറി മാറി മാറി.
അടിക്കണതിന് മുമ്പ് എന്താ പറയാനുള്ളേ?
ഇതായിട്ട് നൈസാ, നമുക്ക് അടിച്ചു പൊട്ടിക്ക വാ.
മതി മതി മതി, ഒറ്റ ചാൻസ് ഇട്ടാ. ആ അഞ്ച് ലൈസല് മാറുന്നു മാറുന്നേ. ഐ ഒന്നുകൂടി ഒന്നുകൂടി, ഒരു ഡ്രൈവ് കൂടി.
ഓക്കേ,
അല്ലോ,
ലാലിക്ക ലാലിക്ക തണുപ്പുണ്ടാ മേത്ത് കിട്ടാല്?
ആ അത്ര മതി, ഇത്ര മതി, വെള്ളം മതി. വേണ്ട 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 വേണ്ട. തലയിനും നമ്മളിറങ്ങണം. മാക്സിമം ഒരു മിനിറ്റ്, മിനിമം മുപ്പത് സെക്കൻഡ്. മിനിമം നോക്കാട്ടോ, മിനിമം മുപ്പത് സെക്കൻഡ് നിൽക്കണം എല്ലാവരും. ഓ അതിന് വേനിക്കോടാ ഇങ്ങനെ അടിച്ചാല് സെറ്റല്ലേ?
ഓ ഒരു കുഴപ്പമില്ല.
അപ്പൊ പരിപാടികൾ ആരംഭിക്കുകയാണ്. കമോൺ. അപ്പൊ സുഹൃത്തുക്കളെ, ടൈമർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ടൈമറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് തയ്യാറായാലും ആരാ ആരാ തയ്യാറ്?
ശ്യാമോൻ
റിച്ചു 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 റിച്ചു. അപ്പൊ ക്യാമറ ഒരാളെ പിടിച്ചാ ജുനൈദ് ഒന്ന് ക്യാമറ പിടിച്ച് കുറച്ചു നേരം. അപ്പൊ റിച്ചു ഫസ്റ്റ് റിച്ചു തന്നെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞേ.
ഫുള്ള് ഫുള്ള് ഇറങ്ങല്ലേ?
ആ ഫുൾ ഇറങ്ങാം, ധൈര്യം കാണിച്ച് റിച്ചു. ഇനി കുറച്ച് നേരം അടങ്ങി കിട്ടോ മക്കളെ. വൈറ്റിൽ വൈറ്റിൽ ടൈമർ ഓണാക്കാം, ടൈമർ ഓണാക്കാം. അയ്യോ റെഡി.
അല്ല, മാക്സിമം എത്ര ഇരിക്കണ്ടേ?
അങ്ങനൊന്നുമില്ല, ഓരോ ടൈമറാ. മിനിമം മുപ്പത് സെക്കൻഡിൽ നിൽക്കണം. റെഡി റെഡി വൺ, ഓക്കെ അല്ലേ? Ready one two three start. പോട്ടെ, യാള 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 ഇരിക്കുക. Okay start. ആഗ്രഹം പിടിക്കണ്ട പിടിക്കണ്ട, ഓരോ നിന്നുണ്ടോ, ഓരോ നിന്നോട്ടെ.
മാറിക്കൊടുക്ക്.
ഐസ് മാത്രം പിടിച്ചാൽ മതി. ഒമ്പത് സെക്കൻഡ്.
ആ കാലൊക്കെ എന്താണ് സത്യം പറയുന്നത്.
എടാ മിജു മിജു അടങ്ങി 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 അടങ്ങി.
ആ കാല് എനിക്ക് ഇരിക്കാൻ പറ്റില്ല സത്യം.
ഇത് സത്യം പറഞ്ഞാൽ നല്ല കേട്ടോ, ശരീരത്തിനൊക്കെ നല്ലതാണ് ഐസ് ബാത്ത്.
പത്ത് സെക്കൻഡ് ആയിട്ടുള്ളൂ റിച്ചോ.
ഒരു മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ്.
മുപ്പത് സെക്കൻഡ് ഞാൻ എണീറ്റ്.
നിക്ക് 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 നിക്ക്.
ഞാൻ പിന്നെ രണ്ടു ദിവസം എടുത്തതില്ല.
രണ്ട് ദിവസം എടുത്തില്ല എന്നാണ് മിച്ചു പറയുന്നത്. മിജു അടങ്ങി മിജു, അന്നൊക്കെ ഈയൊക്കെ ഇരിക്കുമ്പോളാ ഞാൻ ഐസ് മോളിക്കൊണ്ട് കേട്ടാ കാണിച്ചരാ. രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കേട്ടോ. രണ്ട് രണ്ട്. ഇതാ തടിയൊക്കെ ഇറങ്ങിപ്പോയോ?
അവർക്ക് ഫീൽ ചെയ്യണില്ല.
ആ ഇറങ്ങി ഇറങ്ങി. ഫീൽ ചെയ്യില്ല ഫീൽ ചെയ്യില്ല. ഞാൻ ഞാൻ പ്രാവശ്യം ചെയ്തതാണ്, തീരെ ഫീൽ ചെയ്യില്ല, കാലൊന്നും ഫീൽ ചെയ്യില്ല.
ബാക്കി കളിക്കല്ലേ.
കുറച്ചുകൂടെ വെള്ളം.
അടക്ക് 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 അടക്കടാ അടക്ക്.
നിക്ക് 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 നിക്ക്, വരി വരി.
ശ്യാമോനെ
One down. മതി മതി മതി, ബായ് ബായോ.
വിരലൊക്കെ ഇങ്ങനെ ആക്കിക്കോ.
അടുത്ത അടുത്ത ആര്? ഷാമോൻ റെഡിയാണോ? ഐ പൊളിക്കും. രണ്ട് രണ്ട് കേട്ടോ, എല്ലാരും കണ്ടോ? മിജുവിന്റെ രണ്ട് രണ്ട്, ഇത് രണ്ട് മൂന്ന്. അപ്പൊ കയ്യട്ടിയത്, അപ്പൊ രണ്ട് രണ്ട്. അടുത്തത് ഷാമോൻ കയറി. റിച്ച് അവിടെ റെസ്റ്റ് എടുക്കാൻ കാണിച്ചു കൊടുക്കി.
ഇറങ്ങില്ലേ ഇറങ്ങില്ലേ? ടൈം ടൈം ഇറക്കി.
ഓക്കെ അല്ലേ? Ready ready one two three.
ഞാൻ ഇന്റെ പെട്ടെന്ന്
ശ്യാമോനെ
ഇറങ്ങിയതിന്റെ ശേഷം സ്റ്റാർട്ട് ചെയ്യട്ടോ. ആ സ്റ്റാർട്ട്. ഏയ് ആ ഇങ്ങനെ ഇരിക്കണ്ടേ അല്ലേ? ഇനി മുതൽ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. രസമുണ്ടല്ലേ ബീച്ച് ഈ ഒരു ആംബിയൻസില്? ഇതൊന്ന് കാണിച്ചു കൊടുക്ക്.
ഏതാ വീട്?
എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ആംബിയൻസിൽ ബീച്ചിന്റെ നടുവില് ഐസ് ബാത്ത് അതൊരു ഒന്നൊന്നര മൂടാട്ടോ.
അത് പറ, അത് പറ.
ഞാനുള്ളത് പറയുന്നത്. ഞങ്ങൾ വീട്ടിൽ വീട്ടിൽ ചെയ്യണമെന്ന് ആദ്യം പ്ലാൻ, പക്ഷെ ഇവിടെ ഒന്ന് ചെയ്യണമെന്ന് എല്ലാവരും പറഞ്ഞു. ഞങ്ങൾക്ക് ഒരു പൂതി വന്നു ഇവിടെ ഒന്ന് ചെയ്യണം. അപ്പൊ ഇവിടെ ഒന്ന് ചെയ്യണതിന്റെ ഒരു ബെനിഫിറ്റ് ഇപ്പോൾ മനസ്സിലായത്. വമ്പ ആംബിയൻസ്.
വായൊക്കെ തുറന്ന്
അയ്യാ തരാ കാണിച്ചു കൊടുത്തു. ഓ, അതിന്റെ കയ്യൊക്കെ റെഡിയായോ?
അല്ലല്ല, ഒക്കെ പോയി.
അതൊക്കെ പോയില്ലേ?
ഇവിടെ ഇരുന്നപ്പോ വേറെ എന്തോ പോലെ.
എങ്ങണ്ട് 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 ഫസ്റ്റ് എക്സ്പീരിയൻസ് എങ്ങണ്ട്?
ഇതിലെ ആദ്യത്തെ മുപ്പത് സെക്കൻഡ് ഒന്നും അറിയില്ല. അല്ല, മുപ്പത് സെക്കൻഡ് ഇരിക്കണ അറിയാ, പിന്നെ അങ്ങോട്ടൊന്നും ബോഡിനെ ഫീൽ ചെയ്യില്ല.
ഒന്നും അറി ആ ബോഡി ഫീൽ ചെയ്യില്ല.
അങ്ങനെയാണ്.
ഇക്ക് മതി.
എണീച്ചാ
നാല്പത്തെട്ട് സെക്കൻഡ്. അടുത്തതാര്? ഓരോരുത്തർ വെറുതെ കട്ടെടുത്ത് വെച്ചോട്ടോ.
നമുക്ക് തൊലിക്കട്ടിണ്ടല്ലേ?
കുറച്ച് വെള്ളം കുറച്ച്.
അത് കട്ട് ചെയ്യണ്ട കട്ട് ചെയ്യണ്ട, എടുത്തോ എടുത്തോ എടുത്തോ. ആ അടുത്ത ഡൗൺ നേരെ പോയി. അടുത്ത അടുത്ത് ഷാമോൻ പേര് ക്യാമറമാൻ, ആസ്തറ്റിക് ക്യാമറമാൻ ഷാമോൻ ഇതാ ഷോട്ടുകൾ എടുക്കുന്നു. വരി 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 അക്കു ഭയങ്കര ഭയങ്കര ഇയാളുടെ ടൈമില്ല ടൈമില്ല. സൂര്യൻ പോണതിന് മുമ്പ് എല്ലാവരും തീർക്കണം. നിക്ക് നിക്ക് ടൈമർ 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 ഇവിടെ വെച്ചിട്ടുണ്ട്.
റൈസ് ഓന് മേത്ത് തരിട്ടാ.
വെള്ളം കുറച്ച് അതൊക്കെ ഓനെ ഇരിക്കട്ടെ, ഓനെ ഇരിക്കട്ടെ.
എടാ ഒന്ന് ചെയ്യാൻ
പതിനാല് സെക്കൻഡ് ഇതാ കടന്നു പോകുന്നു.
എടാ ഒന്ന് ചെയ്യട്ടോ.
ഞാൻ ഒരു കാര്യം പറട്ടെ, ഈ കൈ ഇടുമ്പോ തന്നെ എനിക്ക് പത്ത് സെക്കൻഡ് നിൽക്കാൻ പറ്റില്ല. ഞാൻ എങ്ങനെ ഇതിലിരിക്കുന്ന ആലോചിക്കാന്. പക്ഷെ മസിലും ഇതൊക്കെ നല്ല കേട്ടോ.
ഇതാണ് മസിൽ നല്ലത്.
മസിലും ഇതിനൊക്കെ നല്ലതാണ്. ആ മൈക്കൊക്കെ ഉണ്ട്. അവിടെ ഞാൻ ചാടുമ്പോളേ മൈക്കളാരും ഓർമ്മിപ്പിക്കട്ടോ, ഞാൻ നേരെ പോയി ചാടും അറിയാണ്ട്.
എത്രയായി?
ഒരു മിനിറ്റ് കടന്നിരിക്കണോ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എടാ ഇവർക്കൊന്നും ഒരു ഇതില്ലേ?
അതെ പറഞ്ഞതാ.
ഞാനാണെങ്കിൽ തോന്നണതേ നമ്മ പ്രായമുള്ളവർക്ക് റെസിസ്റ്റൻസ് പവർ കുറയും, അതാണോ നീ?
ആ രണ്ട് കിട്ടാ.
നമ്മളൊക്കെ വയസ്സന്മാരായോ?
അല്ല, ഒരു വടിയേറ്റ് വടിയേറ്റ് ഇവിടെ നിന്ന് പോവാൻ
മടി എന്തിനാ?
വൈ വൈഫല്ലേ
ഓ വയസ്സനായുണ്ടല്ലേ. Nice nice.
ആ മാറി.
പറഞ്ഞ എണീച്ചോ?
റിച്ചുവിന്റെ റെക്കോർഡ് വെട്ടിക്കുമോ? റിച്ചുവിന്റെ രണ്ടാ രണ്ടേ രണ്ടാണ്, ഒന്ന് മുപ്പത്തിരണ്ട്. ഇനിയൊരു നാപ്പത് സെക്കൻഡും.
ആ നിക്കാൻ പറ്റില്ല, എണീച്ചല്ലേ പറയണ്ട്.
അയ്മുക്ക അയ്മുക്ക അയ്മുക്ക. രണ്ട് സെക്കൻഡിൽ റിച്ചുവിന് വെട്ടിക്കും. ഒന്ന് രണ്ട്. ആ വെട്ടിച്ചു.
റിച്ചുനെ ഇട്ടിട്ടാ.
ആ അതിലെ ട്രോഫി ഗവൺമെന്റ് നമ്മളെ ഏൽപ്പിക്കുന്നതാണ്. ആ ട്രോഫി തന്നിട്ടോ. രണ്ട് പതിനേഴ് റിച്ചുവിന് വെട്ടിച്ചിട്ട്. രണ്ട് ഇരുപത്തൊന്ന് രണ്ട് ഇരുപത്തിരണ്ട് രണ്ട് ഇരുപത്തിരണ്ട്.
ഇത് വെട്ടിക്കാൻ പറ്റുമോ? ഇത് വെട്ടിക്കാൻ പറ്റുമോ?
ഇത് വെട്ടിക്കാൻ ഞാൻ പത്ത് സെക്കൻഡ് പോയ ഭാഗ്യം. അപ്പൊ സുഹൃത്തുക്കളെ അടുത്തത് ഞാൻ റെഡിയല്ലേ?
അടുത്ത ഞാൻ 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 ആ
ഇയ്യല്ലേ ഞാന് ഇജ് മൈക്ക് പിടിച്ചാ മതി. ഓക്കെ
ഇതാ.
One two.
ആയിട്ടില്ല, ഇത് കേറുമ്പോ തന്നെ ടൈം വെക്കോ?
അതാ കേറിക്ക്.
ആയിട്ടില്ല ആയിട്ടില്ല.
റെഡിയാണോ?
അപ്പൊ സുഹൃത്തുക്കളെ, നീ ആൾക്ക് ഇറങ്ങണു?
One two three start.
ഇറങ്ങൂട്ടാ.
ഓ
ഇരിക്ക് ഇരിക്ക്.
ഇറങ്ങ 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 ഇറങ്ങ.
അഞ്ച് സെക്കൻഡ് അങ്ങനെ ഡിലേ ആയിക്കണ്.
ശ്വാസം കിട്ടിയില്ല. മൈക്ക് നോക്കിട്ട് മൈക്ക് നോക്കിട്ട്.
അങ്ങനെ ഇരിക്ക്.
മൈക്ക് ഓ ഓ ഞാൻ
ഞാൻ നോക്കി ഞാൻ നോക്കി.
I
I, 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 I.
Ice ആണ്.
What a beautiful.
അല്ല, ജുനൈദും കൂടി ഉണ്ട്.
എളുപ്പല്ല,
ഞാൻ കൂടി കേട്ടെ.
ഇത് എളുപ്പല്ല മക്കളെ.
ആ സാരല്ല, നമുക്ക് എടുത്തോട്ട് നോക്കാം.
ഇവിടെ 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 ഒന്നും അറിയണില്ല, അതാണ് പ്രശ്നം.
കേറി നീ.
കമോൺ, തിരിക്കുമ്പോ തന്നെ ഒന്ന് തീർക്കണം എനിക്ക്.
ജുനൈദിന് ഞാന്
ഓ എടാ സീനാട്ടാ, ഇത് എളുപ്പല്ലട്ടാ.
ആ
ഓ ആകെ മൂഞ്ചി.
എന്താ എക്സ്പീരിയൻസ് എന്താ പറയുക?
ഞാൻ വിചാരിച്ചു ഞാനാ ടോപ്പ്, ആകെ മൂഞ്ചി.
ഞാനാടോ
ടോപ്പ് സ്കോറർ പക്കു, സെക്കൻഡ് മിജു. ആ കുന്റെ കഥ ഉണ്ട് വേറെ, ഞാൻ പറഞ്ഞുതരാം. ബാഗ് റെഡി വാ. ആ ജുനൈദ് പോട്ടെ പോട്ടെ. ഷാമോനെ ക്യാമറ ഒന്ന് പിടിക്കോ. ഇവനെ ഇവനെ ഇവനൊക്കെ ഒന്ന് ഇവനൊന്ന് തീർക്കാണ്ട് എനിക്ക്. ഇതൊന്ന് പിടിക്കോ. കോനൊന്ന് ഓനൊന്ന് അലമ്പാക്കണക്ക്. ആ കളിക്കുന്നേ. എന്തൊക്കെയായിരുന്നടാ, എന്തൊക്കെയായിരുന്നു നിങ്ങൾക്ക്, എന്തൊക്കെയായിരുന്നു?
ഐസിങ്ങള് ഐസ് വേടാ, ഐസ് വേടാ, ഐസ് വേടാ.
ഇതാണ് എനിക്ക് കാണേണ്ടത്, ഇതാണ് എനിക്ക് കാണേണ്ടത്.
ആ മോന്തൊന്ന് കണ്ടേ.
അപ്പൊ ഒന്ന് കണ്ട് സുഹൃത്തുക്കളെ, എന്തൊക്കെ എന്താണ് എന്താണ്
ഓനിക്ക് തണുപ്പ് പോരാ.
എന്താ പറയുക, ഓനാണ് ഒരു ഐസ് കണ്ടിട്ടപ്പോ പത്തെണ്ണം വേണം പറഞ്ഞു. ഓനാണ് രണ്ട് ഐസ് കണ്ട് മുഴുവൻ ഇട്ടത്. ചത്ത് ചത്ത് കണ്ടില്ലേ, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കുന്നത്. എണീച്ച് പാടാ.
സെക്കൻഡ് ഞാൻ അന്നെ വെട്ടിച്ചിട്ടാ.
ഇന്നൊട്ടിച്ചില്ലേ? പോരി പോരി, എന്നാലും കുഴപ്പമില്ല. വേറെ ആരും വെട്ടിച്ചില്ലേ, മതി. പോരി പോരി പോരി. അപ്പോ സുഹൃത്തുക്കളെ, അപ്പൊ ബാക്കിയാണ് അല്ലേ? അപ്പൊ ഇന്നത്തെ ഒരു ബാക്കി ഇപ്പൊ ഇപ്പൊ പറഞ്ഞുതരാം, ഇപ്പൊ പറഞ്ഞുതരാം. അയിമതോ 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 അയിമതോ. എണീച്ചോ എണീച്ചോ. നിങ്ങൾക്കൊരു ചലഞ്ച്. ഞാനേ വേറെ സംഭവിച്ചാല് ഈ കുട്ടികളെ മാനേജ് ചെയ്യണ ഉമ്മമാരൊക്കെ സമ്മതിച്ചിട്ടോ, ഈ മൂന്നെണ്ണത്തിന് എനിക്ക് മാനേജ് ചെയ്യാം സ്വന്തം അനിയന് പോലും. അതാ ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി. സമ്മതിച്ചു മക്കളെ, ഉമ്മമാരായാലും പേരനാവണതിനൊരു കഴിവ് തന്നെ വേണം. എനിക്കിപ്പോഴാ മനസ്സിലായത്. വന്നാ വരി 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 വരി. റസലെ നമ്മളൊക്കെ തന്ത പോയി അതാ വേറെ രണ്ടെണ്ണം. റസലുണ്ട് വരി, റസലുണ്ട് വരി, മിജുണ്ട് വരി, മിജുണ്ട് വാ, മിജു വാ, മിജു വാ, മൈക്ക് മൈക്ക് മൈക്ക്, മിജു വാ, മിജു വാ. ഈ കുള ഈ കുളത്തിൽ നിന്ന് മൂന്നാളും വാ.
കൊളട്ടാ കൊള.
അല്ല ഈ കുളത്ത് കുളത്ത് കൈ ഏയ് പൂവല്ലേ പൂവല്ലേ. ഓ
ഏ കല്ലി.
അപ്പൊ നമ്മൾ വ്ളോഗ് എന്റെയാണ് ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. മിജു ഈ ഈ ഒരു ഇതില്ലേ,
ആ
ഇതിമ്മ ഏറ്റവും കൂടുതൽ നേരം പിടിച്ചിക്ക. ഇതിമ്മ ഇതിമ്മ കൈ ഇങ്ങനെ പിടിച്ചിക്ക. ഏറ്റവും കൂടുതൽ നേരം പിടിച്ചിക്കണവര് ഫസ്റ്റ്.
ആ
അങ്ങനെ ആയിരിക്കുമല്ലോ. അതിമ്മ ഏറ്റവും കൂടുതൽ പിടിച്ചിക്കണവര് ഇതിമ്മ ഇതിമ്മ ആ അങ്ങനെ പിടിച്ചെന്നാ മതി.
ഗിഫ്റ്റ് എന്താ?
ഇനി കൈ ഫസ്റ്റ് കൈ എടുത്തൊരു കൊരങ്ങൻ.
എന്ത് കുട്ടികളെ പറ്റികളാ വിട്ട പൊട്ടന്മാരെ.
അങ്ങനെ അങ്ങനെ കുട്ടികളെ പറ്റി നല്ല ബുദ്ധിമാനായ മിജുബായി പിടിച്ചിപ്പോഴും പിടിച്ചിരിക്കുന്നു.
അല്ലെങ്കിൽ മൂന്നാക്കൾ കാലിട്ടോട്ടെ.
അതന്നെ അതന്നെ എല്ലാ പരിപാടികളും ഏൽപ്പിക്കുന്നതാണ്. ഏയ് മതി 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 മതി. സുഹൃത്തുക്കളെ, നമ്മൾ ഈ ചെറിയൊരു വ്ളോഗ് ചെറിയൊരു വ്ളോഗ് കണ്ടത് എല്ലാവർക്കും thank you so much അല്ലേ?
Thank you so much. Thank you so much.
അപ്പൊ വീണ്ടും ഇനിയും വ്ളോഗുകൾ വരും.
തപ് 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 തപ്.
അപ്പൊ ഇനിയും വ്ളോഗുകൾ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ബാത്ത് വ്ളോഗ് കണ്ടതിൽ thank you so much. ഈ കുട്ടികളെ ഇറക്കാത്ത എന്താ വെച്ചാൽ എനിക്ക് ടെൻഷൻ, എനിക്കൊരു ടെൻഷൻ. ഞാൻ ഇറങ്ങിയിട്ടുണ്ട് ഇങ്ങനെ, ഞാൻ ഒരു കൂടി ഇറങ്ങിയാൽ എനിക്കറിയില്ല, ഒരു ടെൻഷൻ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ അടുത്ത വ്ളോഗായി വരുന്നതുവരെ കാണാം. Bye bye.
Bye bye.